I twenty വെറും മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പതിനാറ് വണ്ടി ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ, എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് ഇരുപതാണ് പ്രൈസ് വരുന്നത്.
മൂന്ന് ഇരുപത്.
ആ പതിമൂന്ന് നവംബർ വണ്ടി.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അല്ലേ?
ആ ഇത് നമുക്ക് അഞ്ച് ഇരുപതിന് കൊടുക്കാം.
എന്താ പ്രൈസ് വരുന്നത്? അഞ്ച് ഇരുപതിന്.
ആ ആ ഇത് അമ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ.
പത്തൊമ്പത് വണ്ടിയോ?
ആ അത്ര ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയില്ലല്ലോ. ആ, ഈ അമ്പത്തൊമ്പതിനായിരം ഓടി ഇപ്പം അത്രയും പ്രാവശ്യം സർവീസും ചെയ്തു.
ആ അത്ര സർവീസ് കിലോമീറ്റർ കുറവായിരിക്കും.
ആ അതെ അതെ, കറക്റ്റായിട്ട് ചെയ്തു പോകുന്നതുകൊണ്ടാണ് കേട്ടോ.
സർവീസ് കറക്റ്റായിട്ട് ചെയ്ത് പോയിട്ടുണ്ട്. ആ
അതെന്തായാലും അടിപൊളിയായിട്ടോ. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഈ വണ്ടികളുടെ വിലകൾ കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും കേട്ടോ. അത് പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനു മുമ്പും വീഡിയോ ചെയ്തിട്ടുള്ള ഒരു ബ്രാൻഡാണ് ശരിക്കും കെ എൽ സിക്സ്റ്റി ഫോർ എന്ന് പറയുന്നത്. അതായത് തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷനൊക്കെ വരുന്നത്. ഇന്ന് സാധാരണ നമ്മൾ ഒരുപാടധികം ലോ ബഡ്ജറ്റ്, അതായത് കുറച്ച് പഴയ മോഡൽ വളരെയധികം ലോ ബഡ്ജറ്റ് വണ്ടികൾ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട് അല്ലേ. അതായത് ഇത്രയും മോഡൽ കൂടിയ പുതിയ വണ്ടികൾ ആ പറഞ്ഞ ലോ ബഡ്ജറ്റ് വണ്ടികളുടെ വിലയിൽ നിങ്ങൾക്ക് കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? അതും ക്വാളിറ്റിയുടെ കാര്യത്തിൽ നൂറ് ശതമാനം ഒക്കെയാണ്. മാത്രമല്ല ഇവരുടെ ഈ ഒരു ബ്രാൻഡ് നമ്മൾ ഒരുപാട് വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ അന്നേരങ്ങളിലൊക്കെ ഒരുപാടധികം ആൾക്കാർ നമ്മൾ ഒരു വീഡിയോയിൽ കാണിക്കുന്ന അത്രയധികം വണ്ടികളും ആ ഒരു വീഡിയോ ഇറങ്ങിക്കഴിഞ്ഞാൽ സെയിൽ ആവാറുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ക്വാളിറ്റി എന്ന് പറയുന്ന സംഭവം അത് നൂറിൽ നൂറാണ്. അത് മാത്രമല്ല ഒരുപാട് വർഷങ്ങളായിട്ട് വർക്ക്ഷോപ്പ് മേഖലയിൽ പരിചയമുള്ള ആൾക്കാരാണ് ഇവർ. കംപ്ലീറ്റ്ലി ചെറിയ സ്ക്രാച്ച്, അതായത് മൈന്യൂട്ട് സ്ക്രാച്ച് പോലും ഇല്ലാത്ത രീതിക്കാണ് ഇവിടെയുള്ള വണ്ടികളെല്ലാം വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ പുറമേ കാണുന്ന വൃത്തി അതിൻ്റെ ഉള്ളിലും അതിൻ്റെ എഞ്ചിനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ജിനിൽ ബ്രോ വീഡിയോയിലേക്ക് സ്വാഗതം.
Thank you.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
പിന്നെ മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഈ Showroom ഓപ്പൺ ആയിട്ട് ഇത് ഇന്നലെയാണല്ലേ?
ഇന്നലെ
ഇന്നലെ നമ്മളോട് വരേണ്ടതായിരുന്നു, വരാൻ പറ്റിയില്ല. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം, നിങ്ങൾ പുതിയ പുതിയ മേഖലകളിലേക്ക് മാറുന്നു, പുതിയ Showroom വരുന്നു. നമ്മുടെ ഇതിന് മുമ്പുണ്ടായിരുന്ന Showroom ആതിരപ്പള്ളി അല്ലേ?
കുറച്ചും കൂടി രണ്ട് കിലോമീറ്റർ തൊട്ടപ്പുറത്തായിരുന്നെ, അത് മെയിൻ റോഡിലേക്ക് മാറിയെന്ന് മാത്രം.
ആ ആയിരുന്നു, മാറിയെന്നുള്ളൂ അല്ലേ? ഓക്കെ. അപ്പം നമ്മൾ ഇവിടുത്തെ വീഡിയോ, ഇവരുടെ വീഡിയോ ചെയ്തിട്ട് നിങ്ങൾ കയറി നോക്കിയാൽ മതി, കെ എൽ സിക്സ്റ്റി ഫോർ അടിച്ചാൽ മതി. അപ്പോൾ അവരുടെ തന്നെ പുതിയ ഒരു Showroom ഇന്നലെ ഓപ്പൺ ആയതാണ്, വളരെ ഫ്രഷ് ആയിട്ടല്ലേ, ചൂടോടെ നിങ്ങളെ കാണിക്കുകയാണ് കുറച്ചധികം വണ്ടികൾ.
ആ ആ
ജിനിൽ ബ്രോ, നമുക്ക് ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ പറ്റില്ലേ?
അപ്പം മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ, ഇന്ന് കേരളത്തിൽ കിട്ടുന്നതിൽ ഏറ്റവും വില കുറച്ച് വണ്ടികൾ കൊടുക്കണം.
നല്ല ഏറ്റവും ക്വാളിറ്റിയിലും.
ക്വാളിറ്റി അതാണ് മെയിൻ. ക്വാളിറ്റിയിൽ വില കുറച്ച് കിട്ടുന്ന വണ്ടികളാണ് കാണിക്കുന്നത് കേട്ടോ. എക്സാക്ട്ലി ഇപ്പോൾ ഉള്ള ലൊക്കേഷൻ എന്ന് പറഞ്ഞു കൊടുക്കുമോ?
ചാലക്കുടിയിൽ നിന്ന് അതിരപ്പള്ളി റൂട്ട്, പരിയാരം ഗ്രാമപഞ്ചായത്തിന്റെ കറക്റ്റ് ഓപ്പോസിറ്റ്.
ആ,
ആ
ഡയറക്റ്റ് ഓപ്പോസിറ്റ് അല്ലേ? ഓക്കെ, ഇതിന് നേരെ ഓപ്പോസിറ്റ് പഞ്ചായത്ത് ഓഫീസാണ്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. ശരിക്കും നമ്മൾ ആ ഒരു ഹൈവേന്ന് നമ്മൾ ആതിരപ്പള്ളിക്ക് പോകുന്ന ആ റൂട്ടിലേക്ക് കയറുമ്പോൾ തന്നെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും കൂടുതൽ കഥ പറയണ്ടല്ലോ, കുറച്ച് വണ്ടികൾ കാണിച്ചു കൊടുക്കാം.
ആ തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും നമ്മുടെ കെ എൽ സിക്സ്റ്റി ഫോർ കാർസിലെ ഈ ഒരു എപ്പിസോഡിലെ ആദ്യത്തെ വണ്ടി I twenty ആണ്. I twenty ഏതാ മോഡൽ?
I twenty രണ്ടായിരത്തി പതിനെട്ട് മാഗ്ന,
പതിനെട്ടാണ്. പതിനെട്ട് മോഡൽ മാഗ്നയാണ് അല്ലേ? മാഗ്ന എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ.
സിംഗിൾ ഓണർ, സിംഗ് ആ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കണ്.
ആ ആ ആ
അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കണ്. തട്ടുമുട്ടോ റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇന്റീരിയറൊക്കെ നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ഈ അറുപത്തയ്യായിരം കിലോമീറ്റർ ഒക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ ജെനുവിൻ കിലോമീറ്റർ.
ഇതിന്റെ ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല പുതിയ ടയർ തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാലൊരു നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ നല്ല വൃത്തിയുള്ള.
ഒരു അപാകതയില്ലല്ലോ.
ഇല്ല ഇല്ല ഒന്നുമില്ല.
ക്ലൈമോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഹിസ്റ്ററി കൊടുക്കാം.
ആ വെസ്റ്റ് തുടങ്ങാം. ആ
പിന്നെ എന്താ പ്രൈസാണ് മെയിൻ?
ഇത് നമുക്ക് അഞ്ച് നാൽപ്പതിന് ഫൈനൽ കൊടുക്കാം.
അഞ്ച് നാൽപ്പതിന് പതിനെട്ട് വണ്ടി മാഗ്ന.
ആ പതിനെട്ട് മാഗ്ന. ആ സിംഗിൾ ആണോ വണ്ടി?
അടിപൊളിയാട്ടോ. അതായത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് മാഗ്നയാണ് നിങ്ങൾക്ക്. അതും ആലോചിക്കണം, രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ് അഞ്ച് നാൽപ്പതിന് കിട്ടുന്നത്. എന്തെങ്കിലും കുറയുണ്ടോ പ്രൈസ്?
നോക്കാം, നമുക്ക് സംസാരിക്കാം ചെറിയ രീതിയിൽ.
ആ വരുന്നൊരു വണ്ടിക്കൂലി നിങ്ങൾക്ക് എന്തായാലും കുറച്ച് തരും, അത് ഗ്യാരണ്ടിയാണ്. നിങ്ങൾ വന്ന് സംസാരിച്ചോളൂ. പിന്നെ ഒരു കാര്യം ആലോചിക്കണം, രണ്ടായിരത്തി പതിനെട്ട് ഒരു സ്വിഫ്റ്റ് പോലും കിട്ടാത്ത കാലത്താണ് നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് I twenty ഇത്രയും ക്വാളിറ്റിയുള്ള മിഡിൽ ഓപ്ഷൻ ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടി നിങ്ങൾക്ക് വെറും അഞ്ച് നാൽപ്പതിന് കൊടുക്കുന്നത് അല്ലേ?
ആ
അതും ക്ലീൻ പീസ് സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. മിസ് ചെയ്യരുത്, ഇതൊക്കെ നോക്കി വെച്ചോ. അതുപോലെ തന്നെ ഈ ടിയാഗോ ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ടാണ്, അതായത് ഫസ്റ്റ് വന്ന ടിയാഗോകളിൽ ഒന്നാണ്.
ആ ആ പതിനെട്ട് എക്സ് എം ആണ് വേരിയന്റ് വരുന്നത്.
ആ
എ സി പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ വരും, സെൻട്രൽ ലോക്ക് എല്ലാ കാര്യങ്ങളും വരും.
ആ ആ
പിന്നെ ഇന്റീരിയർ നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ അതെ. എക്സാം എന്ന് പറയുമ്പോൾ ഒരു മിഡിൽ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടാവും അതിൽ.
ആ ടയറും നാലെണ്ണം ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം ഉണ്ട് അല്ലേ?
ആ ഉണ്ട്.
വേറെ ഒരു അപാകത ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഒന്നുമില്ല.
ഇതിന്റെ ഇന്റീരിയർ ഒക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തതാണ് കേട്ടോ. നല്ല നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷൻ തന്നെ നിൽക്കുന്ന വണ്ടിയാണ്. സിംഗിൾ ഓണർ തന്നെ അല്ലേ?
ആ സിംഗിൾ ഉണ്ട്.
എന്താ വില വരുന്നത്?
ഇത് മൂന്ന് എൺപതാണ്.
മൂന്ന് എൺപത്.
ആ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ.
ആ അത് കുറേ ഉണ്ടാവുമോ പ്രൈസ്?
ചെറിയ എന്തെങ്കിലും നമുക്ക് ചെയ്യാം, ചെറിയ രീതിയിൽ ചെയ്യാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. എല്ലാ വണ്ടികളും ആക്സിഡന്റ് ഫ്രീ ആണ്. അതുപോലെ ഫ്ലഡ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാത്ത നല്ല ക്ലീൻ വണ്ടികളാണ്. അപ്പൊ പതിനെട്ട് മോഡല് മിഡിൽ ഓപ്ഷൻ വണ്ടി, പെട്രോള് എക്സ് എം, മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ.
ആ എക്സ് എം എക്സ് എം എൺപതിനായിരം.
ഇതിന് രണ്ടിലും ഏകദേശം ഫുൾ ഓൺ കയറില്ലേ?
നോക്കാം, നമുക്ക് നോക്കാം.
ആ
പല ഈ കസ്റ്റമറുടെ ട്രാക്ക് അനുസരിച്ച് ഇപ്പൊ കുറെ പേർക്ക് മറ്റേ
ആ അല്ല, നല്ല സിബിലും നല്ല ട്രാക്കൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ ഈ രണ്ട് വണ്ടി നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഇവിടെ കിടക്കണ എല്ലാം തന്നെ നമുക്ക് ഫുൾ ഓൺ ആ മാക്സിമം കയറും അല്ലേ?
മാക്സിമം നോക്കാം, മാക്സിമം ആ കിട്ടാവുന്നേരം മാക്സിമം ചെയ്ത് കൊടുക്കാം.
അതെ അതെ. അടുത്തതും ഒരു I twenty ആണ്. I twenty ഡീസലാണ് കേട്ടോ. ഡീസൽ വണ്ടി അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ആസ്ത ഡീസൽ.
ആ ആസ്റ്റയാണ്.
ആ സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് വരുന്നത്. ആ
അതെ അതെ അതെ, ഡീസൽ വണ്ടിയാണ്. അതായത് പിന്നെ ഏറ്റവും ഫുൾ ഓപ്ഷനിൽ തൊട്ട് താഴെ, ആസ്റ്റ ഓപ്ഷനിലിന്റെ തൊട്ട് താഴെ വരും അല്ലേ?
ആ ആ
ഇത് പക്ഷേ ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല ക്ലീൻ ക്ലീൻ വണ്ടിയാണ് കേട്ടോ. നാല് ടയർ പുതിയത് ഇപ്പൊ ഇട്ടിട്ടുള്ളൂ അല്ലേ?
പുത്തൻ ആറ് വർഷത്തെ വാറണ്ടി ഉണ്ട്.
ഏ
ആറ് വർഷത്തെ വാറണ്ടി ഉൾപ്പെടെ കൊടുക്കാം നമുക്ക്.
വണ്ടിക്കാ ടയറ് ടയറിനല്ലേ?
എം ആർ എഫിന്റെ അല്ല ടയറിന് ടയറിന് ആ
അടിപൊളിയാ. പിന്നെ ഇത് ഡീസൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എഴുപത്തെട്ടായിരം കിലോമീറ്റർ.
ജെനുവിനാ?
ആ ജെനുവിൻ കിലോമീറ്റർ.
ജെനുവിൻ കിലോമീറ്റർ അല്ലേ? ഓ വണ്ടി ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ക്ലീൻ ക്ലീൻ വണ്ടിയാണ്. അത് രണ്ടായിരത്തി പതിനേഴ് പത്തൊമ്പത് അല്ലേ?
പത്തൊമ്പത്.
പത്തൊമ്പത് ഡീസലാന്ന്.
ഇപ്പൊ എല്ലാ വർക്കുകളും കഴിഞ്ഞ് കിടക്കണതാ.
അതെ അല്ലേ?
ക്ലച്ച് മാറി, ചെറിയൊരു ടൈറ്റാണ്, ക്ലച്ച് മാറി, മെക്കാനിക്കൽ വർക്ക് എല്ലാ സർവീസും കഴിഞ്ഞു.
ആ ആ ആ ചെയ്താൽ മതി.
ഇനി ഒരു പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ട് സർവീസ് ചെയ്താൽ മതി. എല്ലാ ടയറുകളും പുത്തനും ഇപ്പൊ മേടിച്ചിട്ടുള്ളൂ.
അതായത് ഇതിപ്പോ എടുക്കുന്ന ഒരാൾക്ക് ഒരു രൂപ ഇതിന്റെ മേലെ മുടക്കണ്ടായി, എണ്ണ അടിക്കുക ഓടിക്കുക, അത്രയല്ലേ ഉള്ളൂ.
ഇതുമേ ആ ഇപ്പൊ ഇന്റീരിയർ ആയാലും സീറ്റ് കവർ ഉൾപ്പെടെ എല്ലാം മാറിയിട്ടാണത്.
ആ അതെ അതെ. ഒന്നും റീപ്ലേസ് ഇല്ലല്ലോ, ഒരു മൈൻഡ് ചെറിയ ആക്സിഡന്റ് പോലും ഇല്ലല്ലോ, ഗ്യാരണ്ടി.
ഒന്നുമില്ല ഒന്നുമില്ല, ഇല്ല ഇല്ല ഒന്നുമില്ല. ആ ഗ്യാരണ്ടി.
അടിപൊളി. ഇത് വിലയും കൂടി കേൾക്കണുണ്ടോ? എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ആറ് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ആ ആറ് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ആ പത്തൊമ്പത് വണ്ടിയല്ലേ ഡീസൽ വണ്ടി.
അത്യാവശ്യം നല്ല പിന്നെ അത് നിങ്ങൾ ആലോചിക്കണ്ട. അതായത് രണ്ടായിരത്തി പത്തൊൻപത് വണ്ടിയാണ് നിങ്ങൾക്ക് ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് കിട്ടുന്നത്. I twenty Asta diesel എഴുപത്തെട്ടായിരം ഓടിയിട്ടുള്ളതും കൂടി ആലോചിക്കണം. ഫുൾ ലോണിൽ തന്നെ എടുക്കാം. അടുത്തായിട്ട് നല്ല അടിപൊളി ഒരു സെവൻ സീറ്റർ വണ്ടി കാണിച്ചു തരാം. എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള എർട്ടിഗയാണ്, അതും ന്യൂ ഷേപ്പ് വണ്ടി അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് എട്ടാം മാസം വണ്ടി, സെഡ് എക്സ് ഐയിൽ ഓട്ടോമാറ്റിക്.
ഇത് മോഡൽ ഏതാ? പത്തൊമ്പത് എട്ടാം മാസമാണ്. അതായത് ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി പത്തൊമ്പതാണ് ഇതിന്റെ എക്സാക്ട് ഡെലിവറി വരുന്നത്.
ആ
സെഡ് എക്സ് ഐ പ്ലസ് അല്ല, സെഡ് എക്സ് ഐ ആണ് കേട്ടോ. അതായത് ഏറ്റവും ഫുള്ളിന് നേരെ താഴെ വരും.
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കണ്, ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കണ്.
ആ അത്ര ഓടിയിട്ടുള്ളൂ.
എല്ലാം കമ്പനി വന്ന ടയർമ നിൽക്കണതാണ്.
അതെ അല്ലേ,
ഇപ്പൊ പോപ്പുലറിൽ ഇരുപത്തയ്യായിരത്തിന്റെ സർവീസ് ഇപ്പൊ ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഒരു പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ട് സർവീസ് ചെയ്താൽ മതി.
ചെയ്തിറക്കിയിട്ടുണ്ട്. അടിപൊളി. അതായത് ഓട്ടോമാറ്റിക് വണ്ടി കൂടിയാണ് നിങ്ങൾ ആലോചിക്കണം. ഇത് ഹൈബ്രിഡ് വരും അല്ലേ?
ആ സ്മാർട്ട് ഹൈബ്രിഡ് ആണ്.
അപ്പൊ മോശമില്ലാത്ത മൈലേജും കിട്ടും.
ആ മോശമില്ലാത്ത മൈലേജ്.
ആ ആ മാറിയിട്ടുണ്ട് അല്ലേ?
ഇൻഷുറൻസ് ഇപ്പൊ പുതിയത് എടുത്തിട്ടുണ്ട്, റിന്യൂവൽ, ബാറ്ററി എല്ലാം മാറിയിട്ടുണ്ട്, സർവീസ് എല്ലാം ചെയ്ത് കഴിഞ്ഞിറക്കണ വണ്ടിയാണ്.
ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ലല്ലോ.
ബമ്പർ റീപ്ലേസ്, അത് ഇതിന് ബമ്പർ ടു ബമ്പറുള്ള വണ്ടികൾക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ ആ അതെ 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 അതെ.
അത്
പിന്നെ ബമ്പർ മാത്രമേ ഇതിൻ്റെ ചേഞ്ച് ആയിട്ടുള്ളൂ. അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, ഹിസ്റ്ററി നോക്കിക്കോളൂ. എക്സ്ട്രാ നീറ്റ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ നീറ്റ് വണ്ടിയാണ്. ഇന്റീരിയറും എക്സ്റ്റീരിയറും നല്ല ക്ലീൻ പീസ് ആണ് കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് പത്ത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കും.
ആ പത്തൊമ്പത് വണ്ടി.
ഇത് ആ ഇത് പതിനഞ്ച് ലക്ഷം രൂപ ഓൺ റോഡ് വരുന്ന വണ്ടി അത്.
അതെ അല്ലേ?
ആ
പത്ത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് അല്ല പത്തൊമ്പത് മോഡൽ വെറും ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് വണ്ടി, അതും സെഡ് എക്സ് ഐ ആണ്. ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്. അതായത് ഒരു ഒരു എന്താ സെവൻ സീറ്റർ വണ്ടി നോക്കുന്നവർക്ക് അല്ലേ, അത് നല്ല വേർത്ത് ആയിട്ടുള്ള സാധനമാണ്.
ആ ആ
നിങ്ങൾ നോക്കിക്കോളൂ. എന്തെങ്കിലുമൊക്കെ കുറയാണ്ടെങ്കിൽ കുറച്ചും തരും കേട്ടോ. അടുത്തായിട്ട് നല്ല അടിപൊളി ഒരു ഡിസയർ കാണിച്ചു തരാം. ഡിസയർ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് വണ്ടി.
ആ ഓഗസ്റ്റ് വണ്ടി അല്ലേ?
ആ
രണ്ട് ടയർ പുതു പുത്തൻ ടയർ ഇട്ടിട്ട് ഒന്നും ചെയ്തില്ല, ഓടിയിട്ട് തന്നെ ഇല്ല അല്ലേ, മാറ്റിയിട്ടേക്കുന്നതാണ്.
ഇല്ല, ഇപ്പൊ ഷോപ്പിൽ വന്നപ്പോ മാറ്റിയിട്ടാണതാ.
അതുപോലെ തന്നെ ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല വൃത്തിയുണ്ട്. പതിമൂന്നിൽ ഇത് എത്ര ഓടിയിട്ടുള്ളത്?
ഇത് സിംഗിൾ ഓണർഷിപ്പിലാണ് നിൽക്കണേ, ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഓടിക്കണ്.
ആ
സർവീസ് ഫുള്ള് സർവീസ് ഉള്ള വണ്ടി, ഫുള്ള് സർവീസ് ഉള്ള വണ്ടി, Petrol V X I.
ഫുൾ സർവീസും ഉണ്ട്. പെട്രോൾ അല്ലേ? V X I V X I ആണ്.
ആ
മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ വണ്ടി, ഒരു കുറ്റവും പറയാനില്ല. പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
സീറ്റ് കവറൊക്കെ ആണെങ്കിലും എന്താ പറയുക, നല്ല വൃത്തിക്കാണ് നിൽക്കുന്നുണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. പിന്നെ സെഡ് എക്സ് അല്ല വി എക്സ് ആയതുകൊണ്ട് ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം വരും അല്ലേ?
ആ വരും, എല്ലാം വരും.
ഒരു റീപ്ലേസ് ഇല്ലാന്ന് ഗ്യാരണ്ടി അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
അടിപൊളി. കറക്റ്റ് സർവീസോടെ ഒന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ള ആ പെട്രോൾ വണ്ടി അല്ലേ?
അത് വണ്ടി നിങ്ങൾക്ക് ഓടിച്ചു നോക്കിയാൽ മനസ്സിലാവും അത്. ആ പ്രോപ്പർ സർവീസാ,
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും മാരുതിയുടെ പെട്രോൾ വണ്ടി സ്വിഫ്റ്റും കൂടിയാണ്, കാര്യമായ പ്രശ്നങ്ങളൊന്നും വരാനില്ല.
ഒന്നും വരില്ല.
ഇതെന്താ പ്രൈസ്?
ഇത് നമുക്കൊരു മൂന്നേ മുപ്പതാണ്.
മൂന്നേ മുപ്പത്. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും പതിമൂന്ന് വണ്ടി, അതും ഇത്രയും വൃത്തിയുള്ള നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇത് മൊത്തം അത്യാവശ്യം പോളിഷ് ചെയ്ത് വൃത്തിയാക്കി വെക്കുന്നതല്ലേ?
ആ ഞങ്ങൾ എല്ലാ ഞങ്ങളുടെ വർക്ക്ഷോപ്പിൽ തന്നെ അത്യാവശ്യം എല്ലാ വർക്കുകളും ചെയ്തിട്ട് കൊടുക്കണത്, എല്ലാ വണ്ടികളും.
ആ ചെയ്തിട്ടാണ് വെക്കുന്നത് അല്ലേ? ആ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവിടെ ഇവരുടെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴാണ് ഓരോ വീഡിയോ ചെയ്യുന്നത്. അത് കാരണം എന്താ വെച്ചാൽ ഇത്രയും വണ്ടികൾ ഇങ്ങനെ എടുത്ത് വൃത്തിയാക്കി അല്ലേ പരിപാടി ആ സമയം എടുക്കും.
ആ സമയമെടുക്കും ഞങ്ങളുടെ വീഡിയോ കിട്ടാൻ.
അതാണ് അതാണ് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ മൂന്നോ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴാണ് നമ്മൾ ഓരോ വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ആ വീഡിയോ എന്ന് പറയുന്നത് അത് മുതൽ വീഡിയോ ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ അത്രയധികം നല്ല വണ്ടികളുണ്ടാവും. ഈ വണ്ടിൻ്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾ ഒരു ടെൻഷനും വേണ്ട കേട്ടോ, അത് നൂറ് ശതമാനമാണ് അല്ലേ?
ആ നൂറ് ശതമാനം.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഒരു വർക്ക്ഷോപ്പ് എത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ട്?
ഞാൻ ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അതിൽ പത്ത് വർഷം കുവൈറ്റ് ടൊയോട്ടയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ നിങ്ങൾ പുറത്തായിരുന്നോ?
ആ പുറത്തായിരുന്നു പത്ത് വർഷം.
ആ ആ അപ്പോൾ അടിപൊളി. അപ്പോൾ എന്തായാലും വണ്ടീൻ്റെ ഇൻസ്പെക്ഷനും കാര്യങ്ങളൊക്കെ പക്കയായിരിക്കും അല്ലേ?
ആ എല്ലാം മെക്കാനിക്കൽ വർക്കുകൾ ഉൾപ്പെടെ എല്ലാം കഴിച്ചിട്ടുള്ളൂ.
ആ ആ ആ കൊടു
എടുത്ത പാടെ കഴുകി തുടച്ചിട്ടുള്ള കച്ചവടമല്ല, എല്ലാം ക്ലീൻ ആക്കി എടുക്കുന്ന ആൾക്ക് ഇനി പെട്രോൾ അടിച്ച് ഓടിച്ചാൽ മതി.
ആ
ആ മതി.
മാത്രം മതി അല്ലേ?
ആ
ഒരു പുതിയ വണ്ടി എടുക്കുന്ന പോലെ തന്നെ കൊണ്ടുപോകാം കേട്ടോ. അപ്പൊ എന്തായാലും മൂന്നേ മുപ്പതിന് അത് കൊണ്ടുപോകാം. അതുപോലെ തന്നെ ബൊലേറോ ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് എസ് എൽ എക്സ്.
പതിമൂന്ന് എസ് എൽ എക്സ് ആണ്.
ആ ഇത് ഒന്ന് അഞ്ച് ഓടിക്കണം.
ഓടിയതോ ഒന്നേ അഞ്ച് ഓടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഡി ഐ അല്ലല്ലോ ഇത് വരുന്നത്. എഞ്ചിന് അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന സാധനം തന്നെയല്ലേ?
ആ മൈലേജ് ആ
വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
പ്രശ്നങ്ങളൊന്നുമില്ല. ടയറുകളെല്ലാം പുതിയതാണ്, ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ
ഇപ്പൊ ഓണർഷിപ്പ് മൂന്നാം ഇപ്പൊ ഓണർഷിപ്പിലേക്ക് മാറാൻ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
അത് അത് മാത്രമേ ഇതുള്ളൂ. നല്ല വണ്ടിയാണ്, നല്ല മൈലേജുള്ള നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
വന്നിട്ടുള്ളൂ അല്ലേ? അതെ അതെ. വണ്ടീൻ്റെ നീറ്റ്നെസ്സിന്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, ഒരു കുറ്റവും പറയാൻ പറ്റൂല.
എല്ലാ ടയറുകളും.
നിങ്ങൾ നിങ്ങൾ വന്നാലും നിങ്ങൾക്കും പറയാൻ പറ്റൂല. ഞാൻ മെയിനായിട്ട് പറയുന്നത് ഇവിടെയുള്ള വണ്ടികളുടെ വൃത്തിയാണ് കേട്ടോ. അത് വൃത്തി എന്ന് പറഞ്ഞാൽ ഒന്നര വൃത്തി തന്നെയാണ്. അതുപോലെ തന്നെ ഇന്റീരിയറൊക്കെ ആണെങ്കിലും മോശമൊന്നുമില്ല, ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരും അല്ലേ?
ആ ഉവ്വ്
വേറെ അപാകതകളായിട്ടൊന്നും പറയാനില്ലല്ലോ.
ഇല്ല ഇല്ല ഒന്നുമില്ല.
നാല് ടയർ പുത്തൻ ടയറുണ്ട്.
ആ ഇത് നാല് മുപ്പതാണ് ചോദിക്കുന്നത്, ചെറിയ രീതിയിൽ മാറ്റം വരുത്താം വേണ്ട.
ഇത് നമുക്ക് എന്താ പ്രൈസ്? നാല് മുപ്പത്. ആ നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ആസ്കിംഗ് പ്രൈസ് മാത്രമാണ്, നെഗോഷ്യബിൾ ആണ്.
ആ
നമുക്ക് എന്തായാലും ഒരു നല്ല ബഡ്ജറ്റിൽ കൊടുക്കാം അല്ലേ?
ആ കൊടുക്കാം, കുഴപ്പമില്ല.
ഓക്കെ, എന്തായാലും നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ആർക്കെങ്കിലും രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, അത് ഇത്രയും വൃത്തിയുള്ള വണ്ടി വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോ. ഒന്ന് അഞ്ച് മാത്രമേ ഓടിയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു നല്ല അടിപൊളി സെലേറി ഉണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് Z X I automatic.
പത്തൊമ്പതാണ്, Z X automatic ആണ്.
ആ
അടിപൊളി. അതായത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്. നാല് ടയർ പുത്തൻ ടയർ ചെയ്തിട്ടുണ്ട്, അലോയ് വീലും ചെയ്തിട്ടുണ്ട് അല്ലേ?
അലോയ്സ് കയറ്റിക്കണതാണ്.
ആ സെപ്പറേറ്റ് ചെയ്തതാണ്.
ആ ആ സെപ്പറേറ്റ് ചെയ്തേക്കണത്.
പക്ഷെ എന്നിരുന്നാലും ഈ വണ്ടീൻ്റെ വൃത്തി എന്ന് പറയുന്നത് നല്ല വൃത്തിയുണ്ട്. ഓടിയത് എത്രയാ?
ഇത് അമ്പത്തിനാലായിരം കിലോമീറ്റർ.
അൻപത്തി നാലായിരം കിലോമീറ്റർ അല്ലേ?
ആ
വേറെ എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല ഇല്ല ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല. നല്ല ക്ലീൻ ഇന്റീരിയർ, പിന്നെ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് കൊണ്ടുനടക്കുകയും ചെയ്യാം അല്ലേ?
ആ കൊണ്ടുനടക്കാം.
ഒരു കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട്, പറിച്ചു കളഞ്ഞാൽ ആർ ടി പിടിക്കൂല, അത് നിങ്ങളെ ഇഷ്ടം, വേണേ പറിച്ചു കളഞ്ഞേക്ക്.
ആ
റീപ്ലേസ് ഒന്നുമില്ലല്ലോ, ക്ലീൻ വണ്ടി.
ഇല്ല ഇല്ല. ആ ഇത് അഞ്ച് മുപ്പത്.
എന്താ വിലയ്ക്ക് കൊടുക്കുക? അഞ്ചേ മുപ്പത്. അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോമാറ്റിക് സെഡ് എക്സ് I വണ്ടി എടുക്കാം കേട്ടോ. ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ ഫുൾ ഓപ്ഷൻ ഉണ്ട്.
ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും വരുന്ന നല്ല ക്ലീൻ വണ്ടിയാണ്. ഇവയൊക്കെ സാധനങ്ങളുണ്ടല്ലോ, അത് കാണുമ്പോൾ കാണുമ്പോൾ എന്താ വേണമെങ്കിൽ എടുത്തോളാം. പിന്നീട് അത് എടുക്കാന്ന് ഓർത്ത് നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഒരു കാരണവശാലും കിട്ടില്ല, കാരണം അത് ആരെങ്കിലും കൊണ്ടുപോകും. കുറയാനുള്ളത് കുറച്ച് കൊടുക്കൂലേ?
ആ ചെയ്തു കൊടുക്കാം.
മാക്സിമം കൊടുക്കുക അല്ലേ?
ആ ചെയ്തു കൊടുക്കാം.
ശരിക്കും നമ്മൾ സാധാരണക്കാരെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവിധം എല്ലാ വണ്ടിയും ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ് അല്ലേ?
ആ അവൈലബിൾ ആണ്.
അടുത്തത് റിറ്റ്സ് ആണ്. റിറ്റ്സ് ന്യൂ ഷേപ്പ് വണ്ടിയാണ്. ഇത് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് നവംബർ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കണ്.
പതിമൂന്ന് നവംബർ ആണ്. ആ ആ ഡീസലോ പെട്രോളോ?
സർവീസ് ഉള്ള വണ്ടി, ഇത് കമ്പനി സർവീസ് ഉള്ളതാണ്. ഒരു ലക്ഷം petrol V X I.
V X I ആണ്.
ആ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കണ്.
ആ
എ സി പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവറിൻ്റെ എല്ലാം വന്നത്. പിന്നെ അഡീഷണൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, ക്യാമറ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
എല്ലാം വരും, ചെയ്തിട്ടുണ്ട്. അതെ അതെ, നല്ല അടിപൊളി സീറ്റ് കവറും ഉണ്ടല്ലേ?
ആ നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ
ഇൻഷുറൻസ് ഇപ്പൊ പുതിയത് റിന്യൂവൽ എടുത്തിട്ടുണ്ട്.
ആ
ഇനി ഒരു കൊല്ലത്തേക്ക് ഇൻഷുറൻസിന്റെ നോക്കണ്ട.
അതെ,
ടയറുകളെല്ലാം നല്ല കട്ടിയുള്ള നല്ല ടയറുകളാണ്.
തൊണ്ണൂറ് ശതമാനം തന്നെ കട്ടയുണ്ടല്ലേ?
ആ നല്ല വൃത്തിയിൽ നിൽക്കണ വണ്ടി, ഓടിക്കാനായാലും നല്ല ഇതുള്ള വണ്ടി.
ആ അതും അപ്പോളോന്റെ ടയറും കാര്യങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത്.
ആ ഇത് ബമ്പർ റീപ്ലേസ് വന്നിട്ടുണ്ട്, അത് നോർമലാണ്.
റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ? ആ ബമ്പറിന്റെ കേസ് കേസ് വിട്, ആ ബമ്പർ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല.
അത് പറയാൻ പാടില്ല ശരിക്കും. ബമ്പറിന്റെ കേസ് പറയാൻ പാടില്ല. ആ ആ ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
ഈ ബോണറ്റോ മെയിൻ ഗ്ലാസോ ഒന്നുമില്ല അല്ലേ? ഓക്കെ, എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് ഇരുപതാണ് പ്രൈസ് വരുന്നത്.
മൂന്ന് ഇരുപത്.
ആ പതിമൂന്ന് നവംബർ വണ്ടി.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അല്ലേ?
ആ
ഓക്കെ, അത്യാവശ്യം എന്താ പറയുക, വണ്ടീൻ്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ക്വാളിറ്റി ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇറിറ്റേറ്റ് ആക്കുന്നില്ല, പക്ഷേ അത് പറയാതിരിക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് ട്ടോ ഇത്രയും വൃത്തിയുള്ള വണ്ടിയാണ്. അതൊരു പോറൽ പോലും ഇല്ലാത്ത നല്ല നീറ്റ് വണ്ടി, മെക്കാനിക്കൊക്കെ പക്ക അല്ലേ?
ആ പക്കയാണ്. ആ എല്ലാ സർവീസുള്ള വണ്ടി.
ഹിസ്റ്ററി ഉണ്ട്, ആ ചെയ്തതാണ്.
അതിൽ ബില്ല് ഒക്കെ ഇരിക്കുന്നുണ്ട്. ലാസ്റ്റ് സർവീസ് അതിന്റെ ബില്ല് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടിയാണ് ട്ടോ. അതുപോലെ തന്നെ നല്ലൊരു സ്വിഫ്റ്റ് കാണിച്ചു തരാം, റെഡ് കളർ വണ്ടി അല്ലേ? ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കുന്ന വണ്ടി.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് L X I optional.
ആ L X ഓപ്ഷനിലാണ്.
ആ
ഇതിനകത്ത് മറ്റേ പവർ വിൻഡോസ് ഉണ്ടോ?
ആ പവർ വിൻഡോ വരും ഫ്രണ്ട്.
ഫ്രണ്ട് രണ്ടെണ്ണം അല്ലേ?
ആ
അതുപോലെ തന്നെ നാല് ടയറും ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം എന്ന് തന്നെ പറയാം, പുത്തൻ ടയർ എന്ന് തന്നെ പറയാം അല്ലേ?
ആ ആ പുത്തൻ ടയറാണ്.
ഈ റെഡ് കളർ വണ്ടി ഇത് ഓടിയത് എത്രയാ?
ഇത് ഓടിക്കണത് അമ്പത്തിനാലായിരം കിലോമീറ്റർ.
അഞ്ചേ നാല്, അൻപത്തി നാലായിരം കിലോമീറ്റർ ഓടിയ അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി. ഇന്റീരിയർ സീറ്റ് കവറൊക്കെ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്.
ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം കയറ്റിയിട്ടുണ്ട്. ആ ക്യാമറ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ. ആ ടച്ച് സ്ക്രീനൊക്കെ അത്യാവശ്യം നല്ല ജീസോണിക്കിൽ നല്ല അടിപൊളി സാധനം ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഈ അമ്പത്തിനാലായിരത്തിന്റെ ഹിസ്റ്ററി കൊടുത്തൂടെ?
ഒന്നുമില്ല ഒന്നുമില്ല. ആ ഹിസ്റ്ററി കൊടുക്കാം.
മോഡൽ പതിനെട്ടല്ലേ പറഞ്ഞേ?
പത്തൊമ്പത്. ആ ആ പത്തൊമ്പത് L X I optional.
പത്തൊമ്പത് പത്തൊമ്പത് വി എക്സ് I അല്ലേ?
ആ ആ ഇത് നമുക്ക് അഞ്ച് ഇരുപതിന് കൊടുക്കാം.
Sorry, L X I ഓപ്ഷനിൽ. എന്താ പ്രൈസ് വരുന്നത്? അഞ്ച് ഇരുപതിന് പത്തൊമ്പത് വണ്ടിയോ?
ആ ആ എൽ എക്സ് I optional അല്ലേ?
ആ ഓപ്ഷൻ അല്ലേ?
ആ
രണ്ടേ രണ്ട് പവർ വിൻഡോയിന്റെ കുറവ് മാത്രമേ ഉള്ളൂ. ഒരു പത്ത് രൂപ വേണ്ടി അതും കൂടി ചെയ്യാനും പറ്റും അല്ലേ?
ആ ഇതിൽ ഫോഗ് ലാമ്പ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതായത് ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞില്ല, വി എക്സ് I ആയിട്ട് നോക്കുമ്പോൾ രണ്ടേ രണ്ട് പവർ വിൻഡോന്റെ കുറവ് മാത്രമേ ഉള്ളൂ. ഓൾമോസ്റ്റ് ഒരു പത്ത് പ- പതിനയ്യായിരം രൂപേന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ആൻഡ്രോയിഡ് സ്ക്രീനും കാര്യങ്ങളൊക്കെ അതും ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്. അതായത് ആരെങ്കിലും ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് പെട്രോൾ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ അഞ്ച് പതിനഞ്ചിന് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, സോറി അഞ്ച് ഇരുപതിന് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി നിങ്ങൾക്ക് കേരളത്തിൽ മറ്റെവിടെയും കിട്ടൂല.
അല്ല, അഞ്ച് ഇരുപത്.
അത് ഞാൻ ഗ്യാരണ്ടി പറയാം. ഇത് നോക്കിക്കോളൂ. ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ഒന്നുമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയും. ഞാൻ പറയില്ല, ബമ്പർ മാറിയതൊക്കെ ഞാൻ പറയും.
ആ ആ പറയും.
ആ പറയും.
ഓക്കെ, അത് നമ്മൾ ചോദിക്കുന്നത് ശരിയല്ല എന്നെങ്കിലും ഞാൻ ചോദിച്ചു എന്നുള്ളൂ.
ആ
അപ്പൊ നോക്കിക്കോളൂ, ക്ലീൻ പീസ് വണ്ടി അഞ്ച് ഇരുപതിന് അത് വേർത്താണ് കേട്ടോ. നിങ്ങൾക്ക് ഫുൾ ലോണും കിട്ടും. അതുപോലെ തന്നെ ദാ കിടിലിനൊരു സിയാസ്, ഇതോ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക് ആണ്, സെഡ് എക്സ് ഐയിൽ ഓട്ടോമാറ്റിക്.
പതിനഞ്ചാണ്. ഇത് പതിനഞ്ച് വണ്ടിയാ?
ആ
ഓ എന്റെ പൊന്നോ, ഇതൊന്നും കണ്ടാ പതിനഞ്ചാന്ന് ഒരു കാരണവശാലും പറയില്ല കേട്ടോ. അത്ര നീറ്റ് വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്.
ആ അതെ അല്ലേ?
ഇത് ഫുള്ള് സർവീസ് ഉള്ളതാ. ഇരുപതിൽ മേലെ സർവീസ്, ഇരുപത്തഞ്ച് സർവീസോളം കിടക്കണ വണ്ടി. അത് ഫുള്ള് സർവീസ് ഉള്ളത്.
ഇതിപ്പോ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അമ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ. ആ അത്ര ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ. ആ ഈ അമ്പത്തൊമ്പതിനായിരം ഓടി ഇപ്പൊ അത്രയും പ്രാവശ്യം സർവീസും ചെയ്തു.
ആ അത്ര സർവീസ് കിലോമീറ്റർ കുറവായിരിക്കും.
ആ അതെ അതെ, കറക്റ്റായിട്ട് ചെയ്തു പോകുന്നതുകൊണ്ടാണ് കേട്ടോ.
സർവീസ് കറക്റ്റായിട്ട് ചെയ്ത് പോയിട്ടുണ്ട്. ആ
അതെന്തായാലും അടിപൊളിയായിട്ടോ. പിന്നെ അത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയൊക്കെ ഇത്രയും നീറ്റ് വണ്ടിയൊക്കെ വളരെ റെയർ ആണെന്ന് തന്നെ പറയാം അല്ലേ?
ആ റയറാണ്. ഇത് നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ?
സെഡ് എക്സ് I അല്ലേ പറഞ്ഞേ?
സെഡ് എക്സ് ഐയില് ഓട്ടോമാറ്റിക് ഫുള്ളോട് വണ്ടി, ബട്ടൺ സ്റ്റാർട്ട്, കീലെസ് എൻട്രി എല്ലാം വരുന്ന വണ്ടിയാണ്.
ആ ഓട്ടോമാറ്റിക് അല്ലേ? എല്ലാം വരും. അത് മാത്രമല്ല സി വി ടി ആണ് വരിക.
ആ ആ
നല്ല ക്ലീൻ പീസ് വണ്ടി കേട്ടോ.
ആ
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ എടുക്കാൻ, ആ അതെ അതെ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇത് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യാണ്ട് നോക്കിക്കോളൂ.
ടയർ ഭാഗം എല്ലാം നല്ല കട്ടയുള്ള ടയറുകളാണ്.
ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറയുകയാണ്, കാരണം ഇത്രയും നല്ല വണ്ടികളൊക്കെ നമുക്ക് അങ്ങനെ വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ കിട്ടുള്ളൂ. അത് മാത്രമല്ല അത് ഈ ക്വാളിറ്റിയിൽ ഇനി ഇവർ പറയാൻ പോണ വിലയാണ് ഹൈലൈറ്റ്. എത്രയ്ക്ക് കൊടുക്കുക?
ഇത് നമുക്ക് ഇൻഷുറൻസ് എടുത്തിട്ട്, ഇപ്പൊ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് നമുക്ക് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ അഞ്ച് എൺപതിന് കൊടുക്കാം.
ആ ആ അഞ്ച് എൺപതിന് കൊടുക്കാം.
ഇത്രയും നല്ല വണ്ടി, അടിപൊളി. അതായത് രണ്ടായിരത്തി പതിനഞ്ച് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, അതും ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരും. ഫുൾ കവർ ഇൻഷുറൻസ് അല്ലേ എടുക്കുക?
ആ പുതിയത് ഫുൾ കവർ എടുത്തത്.
ഫുൾ കവർ ഇൻഷുറൻസോട് കൂടിയിട്ട് അഞ്ച് എൺപത് നിങ്ങൾക്ക് സി വി ടി ഓട്ടോമാറ്റിക് വണ്ടി, ലോ കിലോമീറ്റർ വണ്ടി, പക്ക സർവീസ് ഉള്ള വണ്ടി കേട്ടോ. ഇതാണെങ്കിലോ കേട്ടൻ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ വണ്ടി, ഓൾട്ടോ കേട്ടൺ എൽ എക്സ് I ആണ് വേരിയന്റ് വരുന്നത്.
ആ പന്ത്രണ്ട് ഡിസംബർ ആണ്. ആ ആ ആ
എ സി പവർ സ്റ്റിയറിംഗ് വരെ അഡീഷണൽ സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്.
ആ പവർ വിൻഡോസ് ഇല്ല അല്ലേ?
പവറിന്റെ വരില്ല, സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
സെക്കൻഡ് കീ എല്ലാ കാര്യങ്ങളും, സർവീസ് ബുക്കൊക്കെ, ടയറുകളെല്ലാം നല്ല കട്ടുള്ള ടയറുകളാണ്.
അതെ അതെ ഇന്റീരിയർ നല്ല അടിപൊളി ഇന്റീരിയറും അല്ലേ?
ആക്സിഡന്റ് റീപ്ലേസ്, ആ നല്ല സീറ്റ് കവർ ചെയ്തേക്കണതാ. തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ഇന്റീരിയർ ഒക്കെ നിങ്ങൾ കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. അത്യാവശ്യം എന്താ പറയുക, സീറ്റ് കവറൊക്കെ പുത്തൻ സീറ്റ് കവർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ശരിക്കും പന്ത്രണ്ടാന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ വിശ്വസിക്കണോ എന്നുള്ളതാണ് എനിക്ക് സംശയം.
പന്ത്രണ്ട് ഡിസംബർ വണ്ടിയാ.
അതെ അല്ലേ? അത്ര നീറ്റ് വണ്ടിയാണ്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഒന്ന് എഴുപതിന് കൊടുക്കാം.
ഒന്ന് എഴുപതിന് കേട്ടോ. അതും രണ്ട്.
കേട്ടണണ്ട, ആയിരം സി സി വരുന്ന വണ്ടിയാണ്.
അതെ അതെ അതെ. ശരിക്കും ഈ ഒരു വണ്ടിക്ക് അത്യാവശ്യം മാർക്കറ്റ് ഉണ്ടല്ലേ?
ഒന്ന് എഴുപതിന് കൊടുക്കാം. ആ മാർക്കറ്റുള്ള വണ്ടിയാണ്.
ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ക്ലീൻ പീസ് വണ്ടി. ഓടി ഓടിയത് എത്ര ഇത്?
ഇത് ഒരു ലക്ഷം സർവീസ് ഉള്ള വണ്ടിയാണ്.
ഒരു ലക്ഷം.
ആ സർവീസ് ഉള്ള വണ്ടിയാണ്.
സർവീസും ഉണ്ട്. അടിപൊളി. ഒരു റീപ്ലേസ്മെന്റും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല, ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ലാത്ത ക്ലീൻ വണ്ടി. ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. ഇതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ.
പിന്നെ സെൻട്രൽ ലോക്ക് സെക്കൻഡ് ആ ആ എല്ലാം ഉണ്ട്.
ഒരു ആ സെൻട്രൽ ലോക്കൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഈ എക്സ് യു വി ആണെങ്കിലോ
ഇത് ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ടാണ്.
ആ ആ ഫുൾ ഓപ്ഷനാണ്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ തോന്നുന്നല്ലോ. ആ അത്യാവശ്യം ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ നല്ല വൃത്തിയുണ്ട് അല്ലേ?
ഇത് ആ തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടിക്കണ്.
ആ
ഓണർഷിപ്പ് തേർഡിൽ നിൽക്കണ്.
തേർഡ് ഓണർഷിപ്പാണ്.
ആ ആ ചെയ്ത് കൊടുക്കാം.
പക്ഷെ എന്നാൽ നമുക്ക് ലോണൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ? ഓക്കെ. പിന്നെ ഡബ്ല്യു എയ്റ്റ് എന്ന് പറഞ്ഞു അല്ലേ?
ആ
ഡബ്ല്യു എയ്റ്റ് എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ഫുൾ ഓപ്ഷൻ.
അതുപോലെ തന്നെ ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. ഇന്റീരിയർ ഒക്കെ ഈ പന്ത്രണ്ടിനെ അപേക്ഷിച്ച് നല്ല വൃത്തിയുണ്ട് അല്ലേ?
ആ ഓ നല്ല വൃത്തിയുള്ള വണ്ടി.
അതെ അതെ അതെ.
കിലോമീറ്റർ തൊണ്ണൂറ്റയ്യായിരം അല്ലേ ഓടിയിട്ടുള്ളൂ.
തൊണ്ണൂറ്റി അഞ്ച് ഓടിയിട്ടുള്ളത്.
ആ തൊണ്ണൂറ്റഞ്ച് ഓടിയിട്ടുള്ളൂ.
അത് ഹിസ്റ്ററി ഉള്ളതാ ആണോ?
ആ ഹിസ്റ്ററി ഉള്ള വണ്ടിയാ.
അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിലൊക്കെ തൊണ്ണൂറ്റഞ്ച് ഓടിയ വണ്ടിയൊക്കെ കിട്ടുക എന്ന് പറയുന്നത് തന്നെ വളരെ വളരെ റെയർ ആയിട്ട് തന്നെ കാണാറുള്ളൂ.
ആ ആ
അത് ജെനുവിൻ ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി കേട്ടോ. വേറെ അപാകതകൾ ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ഇല്ല, അപാകതകളൊന്നുമില്ല. ആ ക്ലീൻ വണ്ടി.
എത്രയ്ക്ക് കൊടുക്കുക?
ഇത് നാല് തൊണ്ണൂറ്റഞ്ചാണ് പറയണത്.
ആ കുറേ ഉണ്ടാവൂലേ?
ചെറിയൊരു സംസാരിക്കാൻ നമുക്ക്.
ഓക്കെ. നാല് ലക്ഷം ഇത് പാർക്കം ചെയ്യില്ല.
ആ പാർക്കൻ സൈഡിൽ വണ്ടിയത്.
ആ ഓക്കെ. അതാണ് ഈ ചെറിയൊരു പ്രൈസ് ഡിഫറൻസ് വരുന്നത് അല്ലേ?
ആ ആ ആ
നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ. പക്ഷെ നിങ്ങൾക്ക് കുറച്ച് തരും. പക്ഷേ ഇതിൻ്റെ കിലോമീറ്റർ ഒക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അത് വലിയൊരു കൂടുതലാന്ന് ഞാൻ പറയില്ല. പക്ഷേ ആ പൈസ നിങ്ങൾക്ക് കുറച്ച് നല്ലൊരു ബഡ്ജറ്റിൽ നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾക്ക് അത് വേർത്തായിരിക്കും കേട്ടോ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പന്ത്രണ്ടിലെ ഡബ്ല്യു എയ്റ്റ് വണ്ടിയും കൂടിയാണ്, ലോ കിലോമീറ്റർ ആണ്. ഈ കിടക്കുന്ന ഇതാണെങ്കിലോ ടിയാഗോ
ഇത് രണ്ടായിരത്തി ഇരുപത്.
ഇരുപതാണ്.
ആ ടിയാഗോ എക്സഡ് ആണ് ഓട്ടോമാറ്റിക്കല്.
ആ ആ ഏറ്റവും ഫുള്ളിന് നേരെ താഴെ.
ആ
ഇത് ഓടിയത് എത്രയാ?
ഇത് വെറും മുപ്പത്തിനാലായിരം ഓടിയിട്ടുള്ളൂ.
ആ ആ
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കണ്. ഫ്രണ്ടിൽ രണ്ട് ടയർ പുത്തൻ ഇപ്പൊ മാറിയിട്ടതാ, കുറവാർന്ന്.
മാറിയിട്ടതാണ്. അതെ അതെ അതെ.
ഇത് തട്ടുമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ ആ എടുത്തു കൊടുക്കാം അല്ലേ?
നമ്മൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം എടുത്ത് വെക്കണതാണ്. ആ ഇന്ത്യയിലായ നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ. ഇതിന്റെ എക്സാക്ട് ഡെലി അല്ല കിലോമീറ്റർ കൊണ്ടിട്ടുണ്ടെങ്കിൽ മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനൊന്നാണ് ഓടിയിട്ടുള്ളത്.
ആ
ഈ സീറ്റ് കവർ ഇവര് ഇത് എവിടുന്നാ ചെയ്താവോ?
ഇത് കമ്പനിയിൽ നിന്ന് തന്നെ ചെയ്തതാന്ന് പറഞ്ഞത്.
ആയിരിക്കും അല്ലേ? ഇതൊരു നല്ല അടിപൊളി സീറ്റ് കവറാ കേട്ടോ.
നല്ല ഭംഗിയുള്ളതാണ്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലെതറും ഈ ഒരു ഫാബ്രിക്കും കൂടി വരുന്ന ഇത് പുറമൊന്നും ചൂടാവാണ്ട് നല്ല രസമായിട്ട് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. നല്ല വൃത്തിയുണ്ടല്ലേ അത് കാണാൻ?
ആ നല്ല വണ്ടിയാണ്.
അതെ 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 അതെ.
ഓടിക്കാനായാലും നല്ല ലോ കിലോമീറ്റർ വണ്ടിയല്ല. ആ സെക്കൻഡ് കീ സർവീസ് ബുക്ക് എല്ലാ കാര്യങ്ങളും അവൈലബിൾ.
വേറെ അപാകതകൾ ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല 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 ഒന്നുമില്ല.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇരുപതില് ഓട്ടോമാറ്റിക് വണ്ടിയാണ്, എ എം ടി ആണ്, മോശമില്ലാത്ത മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്. അതിന്റെ എക്സാക്ട് എഴുപത്തി ഇരുപത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത് അല്ലേ?
ആ വരും.
ജനുവരിയിൽ ഇറങ്ങിയ വണ്ടിയാണ്. ഇതെന്താ നമുക്ക് പ്രൈസ്?
ഇത് നമുക്ക് അഞ്ച് ഇരുപതാണ് പ്രൈസ്.
ആ അഞ്ച് ഇരുപത് കുറേ ഉണ്ടാവുമല്ലോ അല്ലേ?
അഞ്ച് ഇരുപത്. ആ ചെറിയ രീതിയിൽ ചെയ്യാം. ലോ കിലോമീറ്റർ വണ്ടിയല്ലേ, പിന്നെ ക്വാളിറ്റി ഉണ്ടല്ലോ വണ്ടി കാണാനായാലും.
ചെയ്ത് കൊടുക്കാം. അതെ, ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഞാൻ ഇനി ഒന്നും പറയില്ല.
ആ ആ
ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ എല്ലാ ഒരുവിധം എല്ലാ വണ്ടിക്കും ഞാൻ പറഞ്ഞു നൂറിൽ നൂറ് ശതമാനം ക്വാളിറ്റിയാണ് വണ്ടീൻ്റെ കേസിൽ.
ആ
അത് എഞ്ചിനും അതുപോലെ തന്നെ ഇതിൻ്റെ ബോഡി വൈസ്. സാധാരണ ഞാൻ എഞ്ചിനൊക്കെ പക്കയാന്ന് ഞാൻ ഒരിക്കലും പറയാറില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓടിച്ചൊന്നും നോക്കുന്നില്ലല്ലോ.
ആ ഇല്ല.
പക്ഷേ ഇവിടുത്തെ കാര്യത്തിൽ ഞാനത് ധൈര്യമായിട്ട് പറയും.
ആ പിന്നെ നിങ്ങൾക്ക് മെക്കാനിക്കിനെ കൊണ്ട് ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്യാം.
കാരണം എന്തിന്,
അത് ഷോറൂമുകളിൽ കൊണ്ടുപോകണമെങ്കിൽ അവിടേക്ക് ഞങ്ങൾ വരാം, അതൊന്നും കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല.
അതെ അതൊന്നും പ്രശ്നമില്ല. അതായത് ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള മെക്കാനിക്ക് പറയുന്നു ഇത് നൂറ് ശതമാനം ഓക്കെ ആണെന്ന്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ ഇന്ന് വരെ ഈ വണ്ടീൻ്റെയൊക്കെ എഞ്ചിൻ പക്കയാന്ന് ഞാൻ ഇന്ന് വരെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവരുടെ വീഡിയോയിൽ പറയും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആ ആ
ഞാൻ മെക്കാനിക്കല്ല, ഞാൻ ഞാൻ ബോഡി വർക്ക് ചെയ്യുന്ന ആളാണ്, ബോഡിയുടെ വർക്കാണ്. അപ്പോൾ നമുക്ക് ആക്സിഡന്റ് വണ്ടികൾ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും, നമ്മൾ ആക്സിഡന്റ് വണ്ടികൾ പണിയുന്ന ആൾക്കാരാണ്.
മനസ്സിലാക്കാൻ പറ്റും. അതെ അതെ. പക്ഷേ നിങ്ങളുടെ വർക്ക്ഷോപ്പിൽ ഇതിൻ്റെ മെക്കാനിക്കൽ ടീമൊക്കെ ഇല്ലേ?
ആ ഓ അല്ലാണ്ട്.
ഓക്കെ, അത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. നൂറ് നൂറിൽ നൂറ് ശതമാനം തന്നെ വീണ്ടും വീണ്ടും പറയുന്നു. ഇനി അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ചീത്ത പറയും, ഞാൻ പറയുന്നില്ല. ഇനി ഈ ഇയോൺ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് ഇയോൺ എറ പ്ലസ്, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കണ്, എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടിക്കണ്.
പതിനേഴ്. ആ ആ എഴുപത്തി നാലായിരം.
ആ
Era plus
A C power steering front power window വരും.
power window ഒക്കെ വരും അല്ലേ?
ആ പിന്നെ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ആ ഓടിയതോ?
ഇത് എഴുപത്തിനാലായിരം.
എഴുപത്തിനാലായിരം.
ആ ഹിസ്റ്ററി ഉണ്ട്, പക്ഷേ ഇതിൽ ഗ്ലാസ് തന്നെ റീപ്ലേസ് ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ടോ? മെയിൻ ഗ്ലാസ്.
ആ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആ
അത് ഈ അപ്രോണോ റേഡിയേറ്റർ പാനലോ അങ്ങനെ ഒന്നും മാറിയിട്ടൊന്നുമില്ല.
ആ ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ?
ആ നല്ല വൃത്തിയുണ്ട്.
സീറ്റ് കവറൊക്കെ അത്യാവശ്യം മാറ്റി ചെയ്തതുകൊണ്ട് തന്നെ പിന്നെ ഉള്ളൊക്കെ പോളിഷൊക്കെ ചെയ്തപ്പോൾ നല്ല വൃത്തിയായില്ലേ വണ്ടി?
ആ വണ്ടി നല്ല വൃത്തി.
മോഡൽ ഏതായിരുന്നു? രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ്. ആ ഇത് നമുക്ക് രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
എന്താ വില വരുന്നത്? രണ്ടേ മുപ്പത്തഞ്ചിനല്ലേ? ഓക്കെ, പതിനേഴ് വണ്ടി രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക്, അതും ഇത്രയും വൃത്തിയുള്ള വണ്ടി കേട്ടോ. നോക്കിക്കോളൂ, നിങ്ങൾക്ക് മാക്സിമം ലോൺ ചെയ്ത് തരാം. എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മൾ കാണിച്ചില്ല ഒരുവിധം വണ്ടിയൊക്കെ ഫുൾ ലോൺ തന്നെ കയറും അല്ലേ?
ഇത് ഇതൊക്കെ ഫുൾ ഓൺ ചെയ്യാൻ പറ്റുന്ന വണ്ടികളാണ്.
അതെ അതെ അതെ.
ആ ഇത്
പിന്നെ നമ്മളത് അത്ര ധൈര്യത്തിൽ പറയുന്നില്ല എന്നേ ഉള്ളൂ. നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ലോണും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിരിക്കും. ഒരു നല്ല അടിപൊളി വാഗണർ കൂടി കാണിച്ചു തരാം. വാഗണർ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വാഗണർ എൽ എക്സ് I ആണ്.
എൽ എക്സ് ആണ്.
ആ
അതായത് ബേസ് മോഡൽ എന്ന് വേണമെങ്കിൽ പറയാം.
ആ ആ ടു ഡോർ പവർ വിൻഡോ വരും.
A C power steering two door power window അല്ലേ? അതെ, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വേറെ അപാകതകളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കണ്.
ആ
തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
ആ
സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ
ടയർ ഭാഗമൊന്നും അത്യാവശ്യം കട്ടുള്ള ടയറുകളാണ്.
ടയറാണ് ചെയ്തിട്ടുള്ളത്.
ആ
സീറ്റൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. പിന്നെ അപാകതകളൊന്നും പറയാനില്ല.
ഇത് പോളിഷിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്.
അതെ അതെ അതെ. മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്ന് അല്ലേ?
പതിനൊന്ന്
ഓടിയത് എത്രയാ?
ഒരു ലക്ഷം കിലോമീറ്റർ.
ഒരു ലക്ഷം കിലോമീറ്റർ. ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി ഞാൻ നോക്കിയിട്ടില്ല, ഇത് നോക്കിയിട്ടില്ല, കാരണം ഇത് കുറഞ്ഞ വണ്ടി ആയതുകൊണ്ട്.
പ്രോപ്പർ ആയിരിക്കില്ല അല്ലേ? പിന്നെ പഴയ വണ്ടി ആ ലോ ബഡ്ജറ്റിൽ കൊടുക്കുന്നതായതുകൊണ്ട് അതൊന്നും നിങ്ങൾക്ക് വേണേൽ നോക്കിയായി.
ആ ഇതിപ്പോ നിലവിൽ ഞങ്ങൾ ഇതിന്റെ മെക്കാനിക്കൽ വർക്ക് ഒരു പതിമൂവായിരം രൂപയ്ക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അല്ലേ?
ക്ലച്ച് മാറിയിട്ടുണ്ട്, സസ്പെൻഷൻ ഫുള്ള് പണിതിട്ടുണ്ട്, പിന്നെ ടച്ചിങ് പോളിഷിങ് എല്ലാ വർക്കിലും ചെയ്തിട്ടേക്കണതാണ്.
ആ ആ ഹാ ഹാ ചെയ്താണ്.
എടുക്കുന്ന ആൾക്ക് ഇനിയൊന്നും പേടിക്കണ്ട.
ഓക്കെ, അപ്പോൾ കൊണ്ട് ജസ്റ്റ് അങ്ങ് ഓടിച്ചാൽ മതി.
ക്ലച്ച് സസ്പെൻഷൻ ഒരു സൗണ്ട് പോലും ഇല്ല ഓടിക്കുന്ന വണ്ടി.
ഇല്ല.
ആ ഒരു കടവട സൗണ്ട് അങ്ങനത്തെ ഒന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടി.
ഓക്കെ, ആ എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് രണ്ട് ഇരുപത്തഞ്ചാണ് ഇതിന്റെ വില.
ആ രണ്ടേ ഇരുപത്തഞ്ച്.
ആ രണ്ട് ആ പതിനൊന്ന്.
രണ്ട് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി അല്ലേ? എന്തായാലും നിങ്ങൾക്ക് ചെറിയൊരു പൈസ കുറച്ച് തരും അല്ലേ?
ആ ചെയ്യാം ചെയ്യാം.
നോക്കിയിട്ട് ചെയ്തോളൂ കേട്ടോ.
ആ
അതായത് ലോണൊക്കെ വേണമെങ്കിൽ ലോണും കയറുന്ന വണ്ടിയാണ് കേട്ടോ രണ്ടായിരത്തി പതിനൊന്നില്. ഇനി ഈ ഐട്ടൺ ആണെങ്കിലോ?
I ten രണ്ടായിരത്തി പതിനൊന്ന് സ്പോർട്സ് ആണ് വേരിയന്റ് വരുന്നത്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കണ്.
ആ എത്ര?
അമ്പത്തി ഓടിയിട്ടുള്ളൂ വണ്ടി. അറുപതിനായിരം അടുത്ത് ഓടിയിട്ടുള്ളൂ വണ്ടി.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ അത്ര ഓടിയിട്ടുള്ളൂ.
ഓ, രണ്ടായിരത്തി പതിനൊന്നില് സ്പോർട്സിൽ നാല് ടയർ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം ടയറും ഉണ്ട്.
ആ ഒന്നുമില്ല ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും? അതായത് ലോ കിലോമീറ്റർ വണ്ടി വേണമെങ്കിൽ നിങ്ങൾ ഇത് തന്നെ നോക്കണ്ട. അത് എനിക്ക് തോന്നുന്നു അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാന്ന് തോന്നുന്നല്ലോ.
ആ അന്നത്തെ ഫുൾ ഓപ്ഷനാണ്.
ഇതെത്രയാ പിന്നെ കിലോമീറ്റർ ഒക്കെ പറഞ്ഞേ?
അറുപതിന് അടുത്ത് ഓടിയിട്ടുള്ളൂ. ആ
അറുപതിൻ്റെ അടുത്തല്ലേ? ഇത് കറക്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ, നിങ്ങൾ നോക്കിക്കോളൂ. എന്തായാലും അറുപതിനുള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഇതിന് നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ഇത് സ്പോർട്സാ?
ടയർ ഭാഗമായാലും മോശമില്ലാത്ത ടയറുകളുണ്ട്. ആ സ്പോർട്സ് ആണ്.
സ്പോർട്സ് ആണല്ലേ?
ആ
ഏറ്റവും ഫുള്ളിന് നേരെ താഴെ.
ആ ഏറ്റവും ഫുള്ളിന് നേരെ താഴെ വന്നത്.
ആ മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളൊക്കെ കമ്പനി ഫീൽഡായിട്ട് തന്നെ വരുന്നുണ്ട്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല
വേറെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ?
ഇല്ല ഒന്നുമില്ല. ചെറിയ വണ്ടിയല്ല, കാണാനും നല്ല വൃത്തിയുണ്ട് അല്ലേ?
ചെറിയ വണ്ടി. അതെ അതെ അതെ.
ചെറിയൊരു ഫാമിലിക്ക് കൊണ്ടുനടക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്.
രണ്ടേ പതിനഞ്ച്, പതിനൊന്ന് വണ്ടി അല്ലേ?
പാർക്കിംഗ് സൈഡ് വണ്ടിയാണ്.
ആ പാർക്ക് ആൻഡ് സെയിലാണ്. ഓക്കെ, അത് നിങ്ങൾ നോക്കിക്കോളൂ, വന്നിട്ട് സംസാരിച്ചോളൂ. മാക്സിമം റേറ്റ് കുറച്ച് തരും. രണ്ട് പതിനൊന്നിന് നിങ്ങൾക്ക് എടുത്തോണ്ട് പോവാം. നല്ലൊരു വെള്ള കളറിലുള്ളൊരു ഇയോണും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇയോൺ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഇത് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴാണ്.
ആ ഇത് ഡിലൈറ്റ് പ്ലസ് ആണ് വേരിയന്റ് വരുന്നത്.
എന്നാൽ രണ്ട് ടയർ ഡിലൈറ്റ് പ്ലസ് ആണ് അല്ലേ?
ആ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കണ്.
ആ
നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിക്കണ്.
ആ
തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? പിന്നെ ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ഡിലൈറ്റ് പ്ലസ് എന്ന് പറയുമ്പോൾ A C power steering power windows ഉണ്ടാവില്ല. പിന്നെ ഫ്രണ്ട് രണ്ട് പുത്തൻ ടയർ ഉണ്ട് അല്ലേ?
ആ ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറാണ്.
ആ സീറ്റ് കവർ മോശമൊന്നുമില്ല, നല്ല വൃത്തിയുണ്ട്.
ആ ഇത് നാൽപ്പത്തി ആറായിരം.
ഇത് ഓടിയത് എത്രയാന്ന് പറഞ്ഞാൽ
ആ
നാൽപ്പത്താറായിരം സംതിങ് ഓടിയിട്ടുണ്ടല്ലേ? ഓക്കെ, ഹിസ്റ്ററി ഉണ്ടാവും അല്ലേ?
ഹിസ്റ്ററി ഉണ്ടാവും.
എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് രണ്ടേ മുപ്പതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
പതിനേഴ് ഡിലൈറ്റ് പ്ലസ്.
ആ പതിനേഴ് മോഡൽ വണ്ടി നിങ്ങൾക്ക് രണ്ടേ മുപ്പതിന് കിട്ടും. അതും പ്രൈസിന് എന്തെങ്കിലും
ഇതൊക്കെ ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടികളാണ്.
അതെ അതെ ചെറിയൊരു നെഗോസിയേഷൻസ് ഒക്കെ ഉണ്ടാവൂലേ?
ആ ആ ചെറിയ രീതിയിൽ എന്തെങ്കിലും നോക്കാം നോക്കാം നോക്കാം.
കുറച്ച് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഇത് മിസ് ചെയ്യണ്ട, അത് നിങ്ങൾ നോക്കിക്കോളൂ. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇവിടെ രണ്ട് ഇയോണും കൂടി ഉണ്ട്, അതും കൂടി പറഞ്ഞുതരാം. ഒരു വെള്ള കളറും കൂടി ഉണ്ടല്ലോ. ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്താം മാസം വണ്ടിയാണ്.
പതിനെട്ട് പത്താം മാസം.
ആ ഇത് എറാ പ്ലസ് ആണ് വേരിയന്റ് വരുന്നത്.
ആ
ഇത് നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ സർവീസ് ഉള്ള വണ്ടി അല്ലേ?
ഫുള്ള് സർവീസ് ഉള്ള വണ്ടിയാണ്. ആ ഇത് സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കണ്.
ആ
തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
ആ ഒരു കുഴപ്പമില്ലാത്ത ക്ലീൻ വണ്ടി.
ഫുള്ള് ഹിസ്റ്ററി ഉണ്ട് വണ്ടി. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ട് മാസം മുപ്പാട് വരെ സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ സർവീസ് ഉണ്ടല്ലേ?
ആ ആ
ഓക്കെ, എന്തായാലും നല്ല ക്ലീൻ വണ്ടിയാണ്. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും ആ ഒരു ആ ആ പക്ഷേ ഇത് സീറ്റ് കവർ മോശമുണ്ടെന്ന് പറഞ്ഞാൽ ചെറിയ സ്റ്റിച്ചിങ് വിട്ടിട്ടുള്ളൂ കേട്ടോ.
സീറ്റ് കവർ ഇത്തിരി മോശമാണ്, അത് നമുക്ക് ചെയ്യാം. ടൈം കിട്ടാത്ത കാരണം ഇട്ടങ്ങണത്.
പക്ഷെ നല്ല വൃത്തിയുണ്ട് ഇന്റീരിയർ കാണാൻ അല്ലേ?
ആ ആ ഓ നല്ല വണ്ടിയാണ്, ഓടിക്കാനായാലും നല്ല വണ്ടിയാണ്.
ആ ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് രണ്ട് എഴുപത്തഞ്ചാണ് വണ്ടി. പതിനെട്ട് പത്താം മാസം വണ്ടിയാ.
അതെ അതെ.
അത് വർക്കുകളെല്ലാം ഇപ്പൊ ചെയ്തിട്ടങ്ങനെ കാരണമാണ് ആ പ്രൈസ് വന്നേക്കണത്.
ആ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം അല്ലേ?
ആ അത് ഞങ്ങളുടെ കയ്യിൽ പതിനെട്ട് വണ്ടി വേറെ ഉണ്ട്. രണ്ട് പത്തിന് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയുണ്ട്. ആ വണ്ടിയുണ്ട്.
വണ്ടിയുണ്ട്, അതൊന്നും ഒന്നും ചെയ്യൂല.
അത് ഞങ്ങളുടെ വർക്ക്ഷോപ്പിൽ അത് ഒന്നും ചെയ്തിട്ട് ചെയ്യാൻ പറ്റില്ല, അതൊന്നും.
അല്ലേ? അതെ അതെ അതെ. ഇവർ ഈ അത്യാവശ്യം നല്ല ക്ലീൻ ആക്കുന്നത് കൊണ്ടാണ് ലേശം റേറ്റ് ഡിഫറൻസ് ഈ ചില വണ്ടികളിൽ വരുന്നത്. അത് നിങ്ങൾ സംസാരിച്ചോളൂ. രണ്ട് എഴുപത്തഞ്ചല്ലേ പറഞ്ഞേ?
ആ അതിൽ ചെറിയ നമുക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
സീറ്റ് കവർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഒരു റെഡ് കളർ വണ്ടി കൂടി ഉണ്ടല്ലോ. ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനെട്ട്, ഇത് മാഗ്ന പ്ലസ് ആണ്.
മാഗ്ന പ്ലസ് രണ്ടായിരത്തി പതിനെട്ട് അല്ലേ?
ആ ആ പതിനെട്ട് single ഓൺ.
okay, Magna plus എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർ, A C power steering, two door power window.
ആ ആ സിംഗിൾ ഓണർ വണ്ടി, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ ഈ ഓണുകളിലൊക്കെ അത്യാവശ്യം ടൂ ഡോറോ വരുള്ളൂ, ബേസ് മോഡലിൽ മാത്രം വരില്ല.
ആ ആ ഇത് നാല് ടയറും പുതു പുത്തൻ ടയറാ അല്ലേ?
ആ നല്ല പുത്തൻ ടയറുകൾ, എല്ലാ ടയറുകളും പുത്തനാണ്.
ആ ഇതിനകത്ത് ഈ ഡ്രൈവർ സീറ്റ് മാത്രം ലേശം നാശമായിട്ടുണ്ടെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കുമല്ലോ അല്ലേ?
ആ അത് സംസാരിക്കാം, അത് പാർക്ക് ആൻഡ് സൈഡിൽ വേണ്ടി നമുക്ക് പാർട്ടിയുടെ അടുത്ത് സംസാരിക്കാൻ മാറ്റണമെങ്കിൽ മാറ്റി കൊടുക്കാം.
മാറ്റി കൊടുക്കാം.
ആ
ഓക്കെ, പിന്നെ മ്യൂസിക് സംഗതികളൊക്കെ കമ്പനി ഫീൽഡായിട്ട് വരുന്നുണ്ട്. ലോ കിലോമീറ്റർ വണ്ടി, ക്ലീൻ വണ്ടി, റെഡ് കളർ.
ആ ഇത് നമുക്ക് രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം.
എത്രയ്ക്ക് കൊടുക്കാം? രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. രണ്ടായിരത്തി പതിനെട്ടല്ലേ പറഞ്ഞ?
പതിനെട്ട് പതിനെട്ട് മാഗ്ന.
പതിനെട്ട് മാഗ്ന അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ.
നല്ല വൃത്തി, ടച്ചിങ് പോളിഷിങ് എല്ലാം കഴിഞ്ഞിറക്കണ വണ്ടിയാണ്.
കഴിഞ്ഞ വണ്ടി പോളിഷൊക്കെ നല്ല വൃത്തിക്ക് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ എഴുപത്തയ്യായിരം രൂപയ്ക്ക് അതിൽ അടുത്തന്നെ ലോണും കിട്ടും.
രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് പതിനെട്ട് വണ്ടി അത്രയും കിട്ടും അല്ലേ?
ആ ചെറിയ ഡൗൺ പേയ്മെന്റ് എടുക്കേണ്ട വരുള്ളൂ.
അതെ അതെ.
ആ ആ ചില വണ്ടികൾ വേണ്ട.
ശരി, ഡൗൺ പേയ്മെന്റ് ചിലപ്പോൾ വേണ്ടിയും വരില്ല അല്ലേ? ആ
ഇപ്പൊ ഇത് ഇപ്പൊ കാണിച്ച ഒരു പതിനേഴ് വണ്ടി കാണിച്ചില്ലേ, അത് പൈസ വേണമെങ്കിൽ അങ്ങോട്ടും കൊടുക്കാനും പറ്റും, ചില അങ്ങനെയും പറ്റും.
ആ ആ അങ്ങനെയും പറ്റും അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ലോണും കാര്യങ്ങളൊക്കെ മാക്സിമം തരും. അതുപോലെ തന്നെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി, ഈ ലാസ്റ്റ് വണ്ടി ഒരു ഹൈലൈറ്റ് സാധനമാണ് കേട്ടോ. അതായത് I twenty തന്നെയാണ്. I twenty ഇത് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാറ് എറയാണ് വേരിയന്റ് വരുന്നത്.
എറ. ആ
I twenty, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കണ്, തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല. ആ പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടി അല്ലേ? അതായത് എറ എന്ന് പറയുമ്പോൾ ബേസ് വേരിയന്റ് ആണ്. A C power steering, two door power window ഉണ്ടാവുള്ളൂ. പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങളൊന്നും വരില്ല. സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ലോക്ക് കാര്യം
പിന്നെ വേറൊരു കാര്യം ഉണ്ട്, അതായത് രണ്ടായിരത്തി പതിനാറിലെ സ്വിഫ്റ്റിനേക്കാളൊക്കെ ഒരുപാട് വില കുറച്ച് നിങ്ങൾക്ക് ഇത്രയും ക്വാളിറ്റിയിൽ I twenty എടുക്കാം. അതിൻ്റെ ഇന്റീരിയറും എക്സ്റ്റീരിയറും എക്സ്ട്രാ ക്ലീൻ തന്നെ പറയാം കേട്ടോ. പിന്നെ വേറെ അപാകതകളൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, വേറെ അപാകതകളൊന്നുമില്ല.
ഓക്കെ, ടയർ ഭാഗങ്ങളും മോശമൊന്നുമില്ല. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
മൂന്ന് എൺപതിന് കൊടുക്കാം.
ആ പതിനാറ് വണ്ടി. ഇപ്പൊ സ്വിഫ്റ്റ് എൽ എക്സ് ഐ ആയാൽ പോലും ഈ റേഞ്ച് വരില്ലേ?
ആ വരും, അതാ ഞാൻ ചോദിക്കുന്നത്.
ആ വരും. ആ സ്വിഫ്റ്റ് എൽ എക്സ് ഐക്ക് വരാം.
അതായത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് ബേസ് വേരിയന്റ് ആണേ ഉള്ളൂ. പക്ഷേ A C power steering, two door power window ഉണ്ട്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതിന്റെ കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ ഉവ്വ് ഉവ്വ് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
സെക്കൻഡ് കീ സർവീസ് ബുക്ക് എല്ലാ കാര്യങ്ങളും ഉള്ള വണ്ടിയാണ്.
ആ അതെ അതെ. I twenty വെറും മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പതിനാറ് വണ്ടി ഇവിടെ അവൈലബിൾ ആണ്. അപ്പം എന്തായാലും നമ്മൾ ഒരുപാട് വണ്ടികൾ കാണിച്ചു അല്ലേ? പത്ത് പതിനഞ്ച് വണ്ടികളോളം കാണിച്ചു.
ആ എല്ലാ വണ്ടികളും കാണിച്ചു, എല്ലാം നല്ല വണ്ടികളാണ് കാണിച്ചത്.
ഏതെങ്കിലും ആ ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ബ്രോനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ കുറച്ച് റീൽസൊക്കെ Instagram ഇൽ വരുന്നുണ്ട്, കയറി കാണാനും ചാനൽ ഫോളോ ചെയ്യാനൊന്നും മറക്കണ്ട. എന്നാൽ പിന്നെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ
ഇനിയിപ്പോൾ ഇതൊന്ന് ഇതിപ്പോൾ ഒരു കുറച്ച് ദിവസം കൊണ്ട് തന്നെ സെയിലായി തീരും.
ആ തീരും.
അത് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും വരാം കേട്ടോ, രണ്ട് മാസം കഴിയുമ്പോൾ.
നേരിട്ട് വന്ന് വണ്ടിയുടെ ക്വാളിറ്റി നിങ്ങൾ കാണണം.
ആ കാണണം.
നമ്മ മറ്റുള്ള ഷോപ്പുകളിൽ പോയിട്ട് വേണം ഇവിടെ വരാം, അപ്പോൾ മനസ്സിലാവും ഇവിടുത്തെ വണ്ടിയുടെ ക്വാളിറ്റി എന്താണ്.
ആ മനസ്സിലാവും. അതെ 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 അതെ. നിങ്ങൾ സകലയിടത്തും പോയിട്ട് എല്ലാം കറങ്ങിയിട്ട് നിങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോയിക്കോളൂ ഇവിടെ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ് നല്ലത് എന്താണെന്നുള്ളത് അല്ലേ?
ആ ആ.
ഓക്കെ, അപ്പം എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.